തങ്കക്കിനാവിന്റെ കുടിലൊരുക്ക്.
അപ്പൊ തൊള്ളയിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ വരുന്നുണ്ട്. ഈ അച്ചാർ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും തൊള്ളയിൽ വെള്ളം വരും. നിങ്ങൾക്ക് വരുന്നുണ്ട് അതാണോ? നമുക്ക് ലാസ്റ്റ് കാണിച്ചു. അപ്പൊ ഇപ്പോ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ബീഫ്, എന്താണ് മഞ്ഞപ്പൊടി, ഉപ്പിട്ടിട്ട് വേവിച്ചെടുത്തത്.
മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട്.
അതുപോലെ രണ്ടാള് നന്നാക്കുകയാണ്. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഉണ്ട് സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി. ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോ പെരുന്നാളൊക്കെ ആയിട്ട് തോന്നുന്നു നമുക്ക് ആൾക്കാർ വീഡിയോ കാണുന്ന കുറച്ച് കുറവാണ്. അപ്പോ നമ്മളെ വീഡിയോ കാണുന്നവര് നമ്മളെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒരു ലൈക്ക് കാര്യങ്ങളൊക്കെ ഇപ്പൊ തന്നെ അടിക്കട്ടോ. വീഡിയോ തുടങ്ങിയ ഉടനെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വീഡിയോ ലൈക്കൊക്കെ അടിക്കുമ്പോഴാണ് കൂടുതൽ പേരിലേക്ക് പോവുള്ളൂ. വീഡിയോ കാണാൻ കൂടുതൽ ആൾക്കാരില്ലെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു മൂഡ് കാര്യങ്ങളൊക്കെ കുറയും. അപ്പൊ നിങ്ങള് വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് അടിക്കുക, നിങ്ങളെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാട്ടോ. അപ്പൊ വീഡിയോ കുറച്ച് ആൾക്കാരെങ്കിലും കാണുകയാണെങ്കിൽ നമുക്ക് വീഡിയോ ഇങ്ങനെ ചെയ്യാനുള്ള ഒരു ഇൻട്രസ്റ്റ് കാര്യങ്ങളൊക്കെ വരും. അപ്പൊ നമുക്ക് ഇന്നൊരു വെറൈറ്റി വീഡിയോ. അപ്പൊ ഇൻസ്റ്റ തുറന്നു കഴിഞ്ഞാൽ എവിടെ നോക്കിയാലും ബീഫ് അച്ചാറ് എന്നുള്ള പരിപാടികളാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്താ വെച്ച് കഴിഞ്ഞാല് എന്തായാലും ഉദയത്താണ് കുറെ ഇറച്ചി കാര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു ബീഫ് അച്ചാർ ഉണ്ടാക്കുന്ന വീഡിയോ ആയാലോ. എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും ബീഫ് അച്ചാർ ഉണ്ടാവും തന്നെ വെള്ളം ഇങ്ങനെ വരുന്നുണ്ടല്ലേ. എല്ലാവരുടെ വീട്ടിലും ഇപ്പൊ ഉദയത്തായിട്ട് ഇറച്ചി കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടാവും. നമ്മൾ ആൾറെഡി ഉദയത്തിലൊരു ഓര് കൂടിയോണ്ട് നമുക്ക് കുറെ ഇറച്ചി കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ബീഫ് അച്ചാർ ഉണ്ടാക്കലാണ്. വളരെ സിമ്പിൾ പരിപാടികളുള്ളൂ ബീഫ് അച്ചാറൊക്കെ ഉണ്ടാക്കാൻ കേട്ടോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ. എന്നിട്ട് എല്ലാവരും വീട്ടിൽ ബീഫ് അച്ചാർ ഉണ്ടാക്കിയിട്ട് എങ്ങനെ ഉണ്ട് എന്നുള്ളത് അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പൊ നേരെ നമുക്ക് ബീഫ് അച്ചാറിന്റെ വീഡിയോയിലേക്ക് പോവാം. എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ്, എങ്ങനെ പരിപാടികൾ എന്നുള്ളതൊക്കെ കുക്ക് ചെയ്യാൻ പോകുന്നത് പെങ്ങളാണ്. അപ്പൊ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് ഇറക്കാം കേട്ടോ. നമ്മളൊക്കെ പെരയത്ത് ഫ്രിഡ്ജ് ഉണ്ട്. നിങ്ങള് പഴയ ഇന്നലത്തെ സാധനങ്ങള്, മറ്റേ അച്ചാറ്, കച്ചമ്പറ്, ചാറ്, മീന്, നമ്മളൊക്കെ ഫ്രിഡ്ജിൽ അങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടാകും കേട്ടോ. പുറം രാജ്യങ്ങളിൽ ഫ്രിഡ്ജിൽ സെവനപ്പ്, പെപ്സി, കൊക്കക്കോള അങ്ങനെയുള്ള ഐറ്റംസ് കാര്യങ്ങൾ, ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പൊ ഞാൻ ഈ ഫ്രിഡ്ജ് കാണിച്ചെന്താ വെച്ച് കഴിഞ്ഞാല് അതില് ബീഫാണ്, ഇതില് ബീഫാണ്, അതിന്റെ അടിയിൽ ബീഫാണ്, അതിന്റെ അടിയിൽ അച്ചാറ് കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഫ്രിഡ്ജിൽ ഫുള്ള് ബീഫ് കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് യഥാർത്ഥ ഒരു മലയാളിയുടെ വീട്ടിലെ ഫ്രിഡ്ജിന്റെ അവസ്ഥ കേട്ടോ. അപ്പൊ മക്കളെ, അപ്പൊ നമ്മുടെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ എന്തൊക്കെയാണ് അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്നുള്ളതാണ് ആദ്യം നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഒരു ബീഫ് ആദ്യം എന്ത് ചെയ്ത്
മഞ്ഞപ്പൊടി ഉപ്പിട്ട്.
മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് വേവിച്ചു.
മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് ആദ്യം ബീഫ് പോലെ വേവിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ ബീഫ് പോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കാണ്. അപ്പൊ ഞാൻ അതൊന്ന് കാണിച്ചു തരാം. രണ്ട് പെങ്ങന്മാരാണ് എന്നെ സഹായത്തിനുള്ളത്, അല്ല ഞാനാണ് ഓലെ സഹായിക്കാനുള്ളത്. ഇത് നമ്മൾ മഞ്ഞപ്പൊടിയും ഉപ്പിട്ടിട്ട് വേവിച്ച ബീഫാണ്. ആ ബീഫ് നമ്മൾ എന്ത് ചെയ്യുക, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കുക. അതിലിഞ്ഞൊരു പീസ് ഉണ്ടല്ലോ, അപ്പൊ അതുകൂടി നുറുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് എന്താ, പച്ചമുളകാണ്, വെളുത്തുള്ളി, ഇഞ്ചി അല്ലേ?
ഇഞ്ചി, വെളുത്തുള്ളി.
ഇത്ര ഐറ്റംസ് ആണ് നമുക്കിപ്പോ വേണ്ടത്. പിന്നെ എണ്ണയും കാര്യങ്ങളൊക്കെ വേണ്ടേ? എണ്ണ എവിടെ?
അതൊക്കെ കാണിച്ചു.
അതൊക്കെ ലാസ്റ്റ് കാണിച്ചു. അപ്പൊ ഇപ്പോ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ബീഫ്, എന്താണ് മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് വേവിച്ചെടുത്തത്.
മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് വേവിച്ചു.
അതുപോലെ രണ്ടാള് നന്നാക്കുകയാണ്. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങാര് എന്നറിയില്ലേ, അങ്ങേ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലണയില്ല യാചകനായെന്നോ.
അങ്ങേ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലണയില്ല യാചകനാണെന്നോ.
പ്രാണസഖി നന്നായറിയാം ഞാൻ ഈ നാട്ടിലമീറാണെന്ന്, എന്നാലും എന്റേതായൊരു ദിർഹവുമില്ല പ്രിയേ. ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. അപ്പൊ മക്കളെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. ഇത് മുളകും പൊടിയാ, മുളകും പൊടി, സ്വർണം നല്ലെണ്ണ, കടുക്, ഉലുവ, കുറച്ച് കറിവേപ്പില ഇതിലുണ്ട്.
ഉം. നല്ലെണ്ണ, കടുക്, ഉള്ളി, പച്ചമുളകും.
പച്ചമുളക് ഞാൻ നേരത്തെ പറഞ്ഞു. ഇത് മീറ്റ് മസാല അല്ലേ, മീറ്റ് മസാല, പിക്കിൾ പൗഡർ അഥവാ അച്ചാർ പൊടി, പിന്നെ ഇത് ഇഞ്ചി, ഇത് വെളുത്തുള്ളി.
ഉം. അച്ചാറ്.
അപ്പൊ മക്കൾ ഇത്രയും ഇൻഗ്രീഡിയൻ ആ ബീ അരിഞ്ഞു വെച്ച ബീഫ് അഥവാ മഞ്ഞപ്പൊടി ഇപ്പിട്ടിട്ട് വേവിച്ച് അരിഞ്ഞു വെച്ച ബീഫ്. അപ്പൊ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് മക്കളെ നമുക്ക് ബീഫ് അച്ചാറിലേക്ക് വേണ്ടത്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിൽ എണ്ണ വാർന്നിട്ടുണ്ട്. എണ്ണ തിളക്കണം അല്ലേ? അത് ചൂടായി വന്നാൽ മതിയോ?
ചൂടായാ മതി.
ആ അല്ലെങ്കിൽ ഞാൻ ചൂടാവും. അപ്പോ എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ചൂടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോ അടുത്തതായി നുഷൈബ ഗാനം ആലപിക്കണം എന്ന് പറയുന്നുണ്ട്. അടുത്ത മുന്നത്തെ പാട്ടില് ഞാൻ ഹൈലൈറ്റ് ചെയ്തു, അപ്പോൾ ഓൾക്ക് ഈഗോ അടിച്ചു. അപ്പോൾ ഓളൊരു പാട്ട് പാടാന്ന് പറയുന്നുണ്ട്. ഓക്കെ, എന്നാ പാടിക്കോളൂ.
കൽബിന്റെ തീരത്ത് നീയെത്തും നേരത്ത് തങ്കക്കിനാവിന്റെ കുടിലൊരുക്ക്, പണ്ടത്തെ പാട്ടിന്റെ ചേലുണ്ടു തുമ്പത്ത്, തുമ്പപ്പൂ ചേലുള്ള ചിരി നിനക്ക് കണ്ട മുതൽ കരളിൽ നീയോ കൊണ്ടു നടന്ന കനൽ തീയോ.
തീയോ തീയോ എന്നുള്ള പാട്ടാണ് നമ്മളിപ്പോ ആലപിച്ചത്. കൊണ്ട് നടന്ന കനൽ തീയോ അല്ലെ.
ഉം.
തീയിന് ശേഷം നമ്മളതാ വേവിച്ച് വെച്ച ഇറച്ചി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഒച്ച വരും, ഒച്ച വരും. അങ്ങനെ നമ്മളതാ വേവിച്ച് വെച്ച ഇറച്ചി അങ്ങനെ എണ്ണ തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
അത് നല്ലോണം ഇങ്ങനെ മൂപ്പിച്ചെടുക്കണം.
ആ ഇനി ഇത് നല്ലോണം മൂപ്പിച്ചിങ്ങനെ എടുക്കണം. അപ്പൊ മൂക്കട്ടെ, നല്ലോണം മൂക്കട്ടെ. അപ്പൊ എണ്ണ അത്ര മതിയോ?
ആ
ആ എണ്ണ അത്ര മതി. അപ്പൊ നല്ലോണം മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ബീഫിന്റെ പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ആ ഗ്യാപ്പിൽ എന്ത് ചെയ്തു പറഞ്ഞാൽ ഞാൻ നൈസായിട്ടൊന്ന് ചായ കുടിച്ചു. പുട്ടും പയറും ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ നൈസായിട്ട് ഞാൻ ചായ കുടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്റെ ചായ കുടി കഴിഞ്ഞിട്ട്, കാരണം എനിക്കത് കഴിഞ്ഞ ഉടനെ ഓഫീസിൽ പോകാനുണ്ട്. അപ്പൊ ഞാൻ ഏതായാലും ഒരു അടിപൊളി വീഡിയോ ചെയ്യാച്ചിട്ടായിരുന്നു. അപ്പൊ എന്റെ ചായ കുടി പരിപാടി നടന്നു. നമ്മളെ ബീഫ് അച്ചാറിന്റെ പരിപാടി അതാ നടന്നുകൊണ്ടേ ഇരിക്കുന്നു കേട്ടോ. ബീഫ് ഇതാ മൂത്തിട്ടുണ്ട് അല്ലേ, നല്ലോണം മൂത്തിട്ടുണ്ട്. ഇനി എന്താ അടുത്ത പരിപാടി? എന്താ
ഇനി കടുവറക്കണത്
ഇത് കടുവറുക്കാ?
ഞാൻ ഒന്ന് കാണിച്ചു തരാം, വീഡിയോ കാണിച്ചു തരാം.
ഓക്കെ, അപ്പൊ കടു വറുക്കാന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല, ഞാൻ അടുക്കളയായിട്ട് അത്ര ബന്ധമില്ല. അപ്പൊ ഞാൻ അടുത്ത് നമ്മൾ കടു വറുക്കാൻ പോവാണ്. ഞാൻ ആ ഗ്യാപ്പിൽ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അച്ചാറിന്റെ പ്രിപ്പറേഷനിലേക്ക് ആദ്യം നമ്മൾ നല്ലെണ്ണ പാരുക അല്ലേ.
ഉം.
നിമേഷ് എന്താ എടുക്കുന്നുണ്ട്? ഇതാ ഞങ്ങള് ബീഫ് വേവിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഉം. കടുക്
ഇനി എന്താ കടുക?
കടുക്
അടുത്തതായി നമ്മൾ കടുകാണ് ഇതിലേക്ക് ഇടാൻ പോകുന്നത്. കടുക് ഇടുമ്പോ കുടു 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 എന്ന സൗണ്ട് കേൾക്കും കേട്ടോ.
ചൂടായാലേ ആ സൗണ്ട് കേൾക്കുള്ളൂ.
ചൂടായില്ല, ചൂടാണതിന് മുമ്പേ നമ്മൾ വീഡിയോ ഓണാക്കിയത്. ആ ചൂടായിട്ടുണ്ട്. അപ്പൊ ചെറിയ സൗണ്ട് വന്നു. അഥവാ കുറ
അതിട്ട സൗണ്ട്
എവിടെ സൗണ്ട്? എവിടെ സൗണ്ട് ഇല്ലല്ലോ ഗൈസ്.
ഇപ്പൊ വരും. എണ്ണ ചൂടാവട്ടെ.
അപ്പൊ എണ്ണ ചൂടായിട്ടല്ലേ കടുക് ഇടുക.
ഉം. ഇപ്പൊ പൊട്ടും.
കടുക് പൊട്ടുന്ന സൗണ്ട് കേൾക്കാൻ വേണ്ടി ഞാൻ കാതോർത്തിരിക്കുകയാണ് ഗൈസ്. ഞാൻ നേരത്തെ കുറെ നേരം കടുക് പൊട്ടുന്ന സൗണ്ടിന് വേണ്ടി കാത്തിരുന്നു. അതിന് ശേഷം ഞാൻ ക്യാമറ ഓൺ ആക്കിയപ്പോ കടുകിനോട് ദേഷ്യമുള്ള പോലെ ഇതാ പൊട്ടിക്കൊണ്ടിരിക്കുന്നു.
ഇനി ഉലുവ
അതതിന് ശേഷം നമ്മൾ ഉലുവ ഇട്ടിട്ടുണ്ട്, ഉലുവ പൊട്ടുന്നുണ്ട്.
ഉലുവയും പൊട്ടും.
ഇനി അടുത്തതായിട്ട് നമ്മളിതാ പച്ചമുളകും കറിവേപ്പിലയാണ് നമ്മൾ ഇടാൻ പോകുന്നത്.
പച്ചമുളകും വേപ്പിലയും.
ഇട്ടോളൂ ഇട്ടോളൂ. ആ അത് നല്ലോണം സൗണ്ട് വന്നിട്ടുണ്ട്, പച്ചമുളക് ആവുകൊണ്ടാണ്.
ഉം. ഇനി വെളുത്തുള്ളി
അടുത്തതായി വെളുത്തുള്ളിയാണ് നമ്മൾ അതിലേക്ക് ഇടാൻ പോകുന്നത്. വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്.
വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ കുറച്ച് തോനടാ.
അതിനുശേഷം നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയും കുറച്ച് തോനിടുന്നുണ്ട് എന്നാണ് നമ്മുടെ കുക്ക് നമ്മളോട് വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഇനി എന്താ ചെയ്യേണ്ടത്?
ഇനി അതൊന്ന് ഒന്ന് ചൂടാവണം.
അതിനി ഇതൊന്ന് ചൂടാകുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. കാത്തിരുന്നു കാത്തിരുന്നു നമ്മുടെ എന്താണ് പറയാ അതിന്, വെളുത്തുള്ളി ഇഞ്ചി പരിപാടികളൊക്കെ നല്ലവണ്ണം മൂത്തിട്ടുണ്ട് അല്ലെ.
വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്,
ഇനി അടുത്തതായി ഇതിലേക്ക് നമ്മൾ പൊടികൾ ആഡ് ചെയ്യാണ്.
ഉം. പൊടികൾ,
ആദ്യം നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് മുളക് പൊടിയാണ്.
മുളക് പൊടി,
നമ്മൾ ഇതാ കാശ്മീർ ജില്ലയിലത്, അതായത് നമ്മൾ മുളക് പൊടി ഇതിലേക്ക് ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അങ്ങനെ നമ്മൾ മുളക് പൊടി ആഡ് ചെയ്തു. മുളക് പൊടി ഇട്ടോ എരിയട്ടെ ഇങ്ങോട്ട് എരിയട്ടെ അച്ചാർ തന്നവർക്ക് നല്ലോണം.
അച്ചാർ പൊടി ഇടുക.
അതിനുശേഷം നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് അച്ചാർ പൊടിയാണ്. നമ്മൾ അച്ചാർ പൊടി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അച്ചാർ പൊടി അവിടെ വരുന്ന നല്ല കുറച്ചുള്ളൂ.
ആ ആ മതി.
അങ്ങനെ അച്ചാർ പൊടി നമുക്ക് ഇട്ടിട്ടുണ്ട്. കവർ വലുതായിരുന്നു, പക്ഷെ പൊടി കുറവായിരുന്നു. ഇനി മറ്റേതിടുന്നില്ലേ, ബീഫ് മസാല ഉണ്ടേ?
ഇനി ബീഫ് ഇടും.
ഈ ഇതുണ്ടോ മസാലപ്പൊടി ഉണ്ടോ?
എന്ത്? ലാസ്റ്റ്.
ഇത് ലാസ്റ്റ് അത്രേ. അതിനുശേഷം നമ്മളിതാ ബീഫ് എടുത്തിട്ടുണ്ട്. നമ്മൾ ബീഫ് ഇതിലേക്ക് ഇടാൻ പോവുകയാണ്. ഇപ്പോഴും ഞാനൊരു ഒച്ച ഉണ്ടാവുമെന്ന് വിചാരിച്ചു, ഒച്ച ഉണ്ടായില്ല. അപ്പൊ നമ്മൾ ബീഫ് ഇട്ടിട്ട് ഇനി എന്താ, ഇനി മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്യാം അല്ലേ. ഇനി ഇത് മൊത്തത്തിൽ മിക്സ് ചെയ്തെടുക്കുന്ന പരിപാടിയാണ് നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നല്ലോണം ഒന്ന് മിക്സ് ആവട്ടെ അല്ലേ. അപ്പൊ അടുത്തതായി നമ്മളിതാ മക്കളെ ബീഫ് മസാല ആഡ് ചെയ്യാൻ പോവാണ്. ബീഫ് മസാല നമ്മൾ അതിലേക്ക് കുറച്ച് മസാല ഇടണുള്ളൂ.
കുറച്ച് മതി.
അതിനുശേഷം ഇനി മിക്സ് ചെയ്തിട്ട് സുർക്ക പാരുക.
സുർക്ക.
വളരെ സിമ്പിൾ പരിപാടിയുള്ളൂ മക്കളെ ബീഫ് അച്ചാർ ഉണ്ടാക്കാൻ കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ് ബീഫ് അച്ചാർ.
ഗ്യാസ് ഓഫാ.
ബീ ഗ്യാസ് ഓഫാക്കി അച്ചാറിന്റെ ഉള്ളിലേക്ക് അടിച്ചു കയറുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഒഴിക്കുന്നത് സുർക്കയാണ് കേട്ടോ. സുർക്ക എത്ര മതിയോ? ഓക്കെ.
നോക്കട്ടെ എത്രയുണ്ട്.
ആ സുർക്ക നമ്മളിങ്ങനെ നോക്കിയിട്ട് അളവിനനുസരിച്ചിട്ട് ഇങ്ങനെ പാർന്നുകൊണ്ടിരിക്കും. അങ്ങനെ നമ്മൾ സുർക്കയിൽ പാർന്നിട്ടുണ്ട്. ഇനി എന്താ പരിപാടി അടുത്തത്? ഇനി അത് മൊത്തത്തിൽ ഇനിയും മിക്സ് ചെയ്യാം അല്ലേ. അതാണ് ഇവിടെ ആ അത് മണ്ണ് കളിച്ച കുട്ടികൾ വന്നിട്ടുണ്ട് മക്കളെ, അവരെ നമ്മൾ കാണിക്കുന്നില്ല. ഇനി ഇതൊന്നുകൂടെ നല്ലോണം മിക്സ് ചെയ്യട്ടെ.
കുറച്ച് ഉപ്പിട്ടു.
ആ കുറച്ച് ഇപ്പിടണം. ഇപ്പൊ നമ്മൾ മറന്നാലല്ലോ, ബീഫിൽ ആൾറെഡി ഇപ്പുണ്ട്.
അല്ല, ബീഫിലൊക്കെ ഉപ്പിട്ടില്ലേ?
അപ്പൊ നമ്മൾ ഫൈനലായിട്ട് ലേശം ഇപ്പൂട്ടെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ സുർക്ക ആഡ് ചെയ്തു, masala beef masala last add ചെയ്തു, ഉപ്പ് ആഡ് ചെയ്തു. ഇനി നമ്മളിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം അല്ലേ. അപ്പൊ അങ്ങനെ നമ്മളെ ബീഫ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും അച്ചാർ തന്നെ കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്യണം, കാരണം ഇതില് മസ എന്താ സുറുക്കി കാര്യങ്ങളൊക്കെ പിടിക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പൊ തൊള്ളയിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ വരുന്നുണ്ട്. ഈ അച്ചാർ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും തൊള്ളയിൽ വെള്ളം വരും. നിങ്ങൾക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അടുത്തതായിട്ട് ഞാൻ അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പൊ നമ്മളിതാ ബിസ്മില്ലാ. അഥവാ സുർക്ക ഒന്നുകൂടി കുടിക്കാണ്ട് എന്തായാലും അച്ചാർ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വീഡിയോ ഇത് അവസാനിച്ചിട്ടുണ്ട്. നമ്മൾ കുറെ കൗണ്ടറും കോമഡിയൊക്കെ പറഞ്ഞിട്ടാണ് ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മളിങ്ങനെ കുറച്ച് വെറൈറ്റി കുക്കിംഗ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യണം നമ്മുടെ വീഡിയോയിൽ കരുതുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും ബീഫ് അച്ചാർ ഉണ്ടാക്കി നോക്കുക, കാരണം ഉദയത്തിന്റെ ഇറച്ചി കാര്യങ്ങൾ അവിടെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പൊ എല്ലാവരോടും ഒരുപാട് സ്നേഹം, എല്ലാവരോടും അസ്സലാമു അലൈക്കും.